ചാലക്കുടിയിലെ ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ പ്രതി നാരായണദാസ് ബംഗളൂരുവിലുണ്ടെന്ന് വിവരം ലഭിച്ചു. പ്രതി നാരായണദാസിനെ എറണാകുളത്തെ തന്റെ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ചത് ആരാണെന്നറിയുമ്പോഴാണ് നമുക്ക് ഞെട്ടൽ. ഷീല സണ്ണിയുടെ മകൻ സംഗീതാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു എക്സൈസ്. നാരായണദാസിന്റെ ഒളിയിടം സംബന്ധിച്ച് നിർണായക വിവരം എക്സൈസിന് ലഭിച്ചു എന്നാണ് വിവരം ലഭിക്കുന്നത്. ബംഗളൂരു നഗരത്തിൽ എവിടെയോ ഇയാൾ ഒളിച്ചിരിപ്പുണ്ട് എന്നാണ് എക്സൈസ് മനസ്സിലാക്കുന്നത്. 24 പ്രൈം ടൈം ബ്രേക്കിംഗുമായി YS Abhinand കൊച്ചിയിൽ നിന്ന് തത്സമയം ചേരുകയാണ്. അഭിനന്ദ്, ഷീല സണ്ണിയുടെ മകൻ എന്തിന് ഈ പ്രതി നാരായണദാസിന് സ്വന്തം അമ്മയെ 72 ദിവസം ജയിലിൽ കിടക്കാൻ കാരണക്കാരനായ ഒരു പ്രതിയെ സഹായിക്കണം, പ്രത്യേകിച്ച് ഒരു ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്ന് പറയുന്ന നാരായണദാസിന് എന്തിന് സഹായിച്ചു എന്നുള്ളത് ഇപ്പോഴും നമുക്ക് പിടികിട്ടുന്നില്ല. നമുക്ക് നമ്മുടെ അന്വേഷണത്തിൽ നമുക്ക് എന്തെങ്കിലും വിവരം ലഭിക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, ചില വിശ്വാസയോഗ്യമായ കേന്ദ്രങ്ങൾ പറയുന്നത് ഈ നാരായണദാസിന്റെ വീട്ടിലെ CCTV ദൃശ്യങ്ങളിൽ ഈ മകന്റെ ചിത്രമുണ്ട് എന്നാണ്.
SKN സൂചിപ്പിച്ചതുപോലെ തന്നെ 72 ദിവസത്തെ വ്യാജ ലഹരിമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവുമില്ലാതെ ജയിലിൽ കിടക്കേണ്ടി വന്ന ഷീല സണ്ണിയുടെ വാർത്ത നമ്മൾ തന്നെയാണ് ഇത് വാർത്തയാക്കിയത്. ഇന്ന് ഷീല സണ്ണിയുടെ ഒരു പ്രതികരണവും ഉണ്ടായിരുന്നു. എക്സൈസ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഒരു തരത്തിലും തൃപ്തി ഉണ്ടാക്കുന്നില്ല, സർക്കാർ ഈ വിഷയമായിട്ട് അടിയന്തരമായി ഇടപെട്ട് തനിക്ക് നഷ്ടപരിഹാരം ഉറപ്പാക്കണമെന്ന് ഷീല സണ്ണി 24നോട് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നിർണായക വിവരം എക്സൈസ് ക്രൈംബ്രാഞ്ചിന്റെ അടുത്തുള്ള വൃത്തങ്ങൾ നമുക്ക് കൈമാറിയിരിക്കുന്നത്. ബംഗളൂരിലാണ് പ്രതി നാരായണദാസ് ഉണ്ട് എന്നുള്ള നിർണായകമായ വിവരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഉടൻ തന്നെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് എക്സൈസ് ക്രൈംബ്രാഞ്ച് കടക്കുമെന്ന് വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായ മറ്റൊരു കാര്യം എക്സൈസ് ക്രൈംബ്രാഞ്ച് ഇന്ന് വ്യക്തമാക്കുന്നത് ഇതിനെല്ലാം പിന്നിൽ ഷീല സണ്ണിയുടെ മകൻ സംഗീതാണെന്നുള്ള നിർണായകമായ വിവരവും ലഭിക്കുന്നുണ്ട്. ഷീല സണ്ണിയുടെ മകനാണ് പ്രതി നാരായണദാസിനെ ഈ കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് കടക്കുവാൻ സഹായിച്ചത്. അതിനെ സാധൂകരിക്കുന്ന നിർണായകമായ CCTV ദൃശ്യങ്ങൾ എക്സൈസ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു. പ്രതി നാരായണദാസിന്റെ വീട് കേന്ദ്രീകരിച്ച് ഇതിനോടകം തന്നെ റെയ്ഡ് നടന്നിരുന്നു. തൃപ്പൂണിത്തുറ എരൂരിലെ വീട്ടിൽ എക്സൈസിന്റെ നേതൃത്വത്തിലുള്ള റെയ്ഡ് നടന്നിരുന്നു. ആ റെയ്ഡിലാണ് നിർണായകമായ CCTV ദൃശ്യങ്ങൾ ലഭിച്ചത്. അത് മകൻ സംഗീതിലേക്ക് വിരൽ ചൂണ്ടുന്ന രീതിയിലേക്ക് അന്വേഷണം പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തിന് ഈ മകൻ ഇത്തരത്തിലേക്ക് പ്രതി നാരായണദാസിനെ സഹായിച്ചു, അല്ലെങ്കിൽ തന്റെ അമ്മയെ കൊടുക്കുന്ന രീതിയിലേക്ക് പ്രവർത്തനങ്ങൾ ചെയ്ത പ്രതി നാരായണദാസിനെ എന്തിന് മകൻ സഹായിച്ചു എന്നുള്ള ചോദ്യമാണ് ഇനി എക്സൈസ് ക്രൈംബ്രാഞ്ചിനുള്ളത്. അതിന്റെ സമഗ്രമായ അന്വേഷണത്തിലേക്ക് തന്നെ എക്സൈസ് ക്രൈംബ്രാഞ്ച് കടക്കും. ഒപ്പം തന്നെ ബാംഗ്ലൂരിലെ രഹസ്യ വിവരവും ഒളിത്താവളം അടക്കമുള്ള രഹസ്യ വിവരങ്ങളും ഇപ്പോൾ എക്സൈസ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള അന്വേഷണങ്ങൾ ഈ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തണം. ഒപ്പം തന്നെ ഈ ഹൈക്കോടതിയിലായിരിക്കും ഇനി അതിൻ്റെ അകത്തുള്ള പ്രധാനമായ കാര്യങ്ങൾ. സുപ്രീം കോടതിയിൽ നേരത്തെ പ്രതി നാരായണദാസ് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. ആ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് എക്സൈസ് ക്രൈംബ്രാഞ്ചിന്റെ ഓരോ തരത്തിലുള്ള അന്വേഷണം എഴുതി നീങ്ങുന്നെന്ന് ആരോപിച്ച് ഷീല സണ്ണി തന്നെ രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. 72 ദിവസമാണ് ഈ ഷീല സണ്ണി ഇത്തരത്തിലേക്ക് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നത്. പിന്നീടാണ് പ്രതി നാരായണദാസ് ഇത്തരത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണെന്ന് എക്സൈസ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തുന്നത്. ഇത്തരത്തിലേക്ക് യാതൊരു വിധമായ ഇടപാടുകളും നേരത്തെ തന്നെ ഷീല സണ്ണി നടത്തിയിട്ടില്ല എന്ന് എക്സൈസ് ക്രൈംബ്രാഞ്ച് തന്നെ വ്യക്തമായ സാഹചര്യത്തിൽ ഇനി എന്ത് തരത്തിലുള്ള അന്വേഷണമാണ് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനെ സാധൂകരിക്കുന്ന CCTV ദൃശ്യങ്ങൾ, ഒപ്പം ഈ പ്രതി നാരായണദാസിന്റെ പശ്ചാത്തലം അടക്കമുള്ള സമഗ്രമായ അന്വേഷണത്തിലേക്ക് ഇനി എക്സൈസ് ക്രൈംബ്രാഞ്ചും കടക്കും. അതുമായി ബന്ധപ്പെട്ട തുടരന്വേഷണമായിരിക്കും ഇനി എക്സൈസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുക. SK.
Okay, thank you. YS അഭിനന്ദാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഷീല സണ്ണിയുടെ മകൻ ഷീല സണ്ണിയെ ജയിലിലിട്ട ഇതേ പ്രതിയെ സഹായിക്കാൻ കാരണം എന്താണെന്നറിയാൻ കൂടുതൽ ചോദ്യം ചെയ്യലും അന്വേഷണവും വേണ്ടി വരും. കാരണം ജനുവരി 29-ാം തീയതി ഇയാൾക്ക് രക്ഷപ്പെട്ടു പോകാൻ എറണാകുളത്തെ നാരായണദാസിന്റെ വീട്ടിൽ സഹായങ്ങൾ നൽകിയത് മകനാണ് എന്ന് എക്സൈസ് സംശയത്തിനിടവില്ലാത്ത വിധം വെളിപ്പെടുത്തുന്നു. എന്നാൽ CCTV ദൃശ്യങ്ങൾ കൂടുതൽ പരിശോധിച്ചാൽ മാത്രമേ ഈ എന്താണ് ഇതിന് കാരണമായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. എന്തൊക്കെയോ ദുരൂഹതകൾ ഈ കേസിൽ ബാക്കിയാകുന്നു. എന്തായാലും ഒരു സ്ത്രീയുടെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട 72 ദിവസങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് അവർ ജയിലിലായി. അതിന് ആരുത്തരം പറയുമെന്ന ചോദ്യവും അവശേഷിക്കുന്നു.